ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇത് നമ്മളെ നിലുക്കുട്ടി ജിദ്ദയ്ക്ക് പോയ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ഇടണത്. അവൾ അവളുടെ അപ്പാന്റെ അടുത്തേക്ക് ജിദ്ദയ്ക്ക് പോയി. അപ്പോൾ വിമാനത്തിൽ കയറുന്നതും ആ ഒരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇത് ഫുള്ളായിട്ട് കാണണം. ഇത് പിന്നെ വിമാനത്തിന്റെ ഉള്ളിൽ നിന്ന് അവൾ പുറത്തേക്ക് എടുത്തൊരു വീഡിയോ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ അവിടെ ജിദ്ദയിലെ എയർപോർട്ടിൽ വന്ന് ഇറങ്ങണ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അതാ വിമാനത്തിന്റെ ഉള്ളിൽ അവളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ അവൾ ഒരു വീഡിയോ ആക്കിയാണ് എനിക്ക് വിട്ടെന്നാണ്. അവൾക്ക് ഒരു ഒരുപാട് സന്തോഷമായി. അവളപ്പാനെ പോകാൻ അവളപ്പാനെ കാണാൻ പോവല്ലേ, ആ ഒരു സന്തോഷത്തിലാണ് അവൾ ഇരിക്കണത്. അങ്ങനെ വിമാനത്തിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുകയാണ് അവൾ. ഇനി പിന്നെ എയർപോർട്ടിന്റെ പുറത്തേക്ക് ബസ്സിൽ പോകണം. വിമാനം ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ ബസ്സിൽ കയറണം. എന്നിട്ടാണ് വിമാനത്തിന്റെ പുറ പിന്നെ എയർപോർട്ടിന്റെ പുറത്തേക്ക് പോകാൻ കഴിയുള്ളൂ. അങ്ങനെ അവൾ ഇറങ്ങുകയാണ്, വിമാനത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. അവൾക്കൊരു പേടിയില്ല കേട്ടോ, അവൾ കൂളായിട്ട് അതിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ അവൾ ഓടിപ്പോയി കണ്ട് ആ ബസ് കയറുകയാണ് ഇനി. അതെല്ലാവരും കാണണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.